Dear friends, welcome to Happy Life T V. രണ്ട് തരത്തിലുള്ള ആളുകളുണ്ട്. People are happy wherever they go, people are happy whenever they go. ഇത് രണ്ടും രണ്ട് കാറ്റഗറിയാണ്. ഒന്നാമത്തെ ടൈപ്പ് ആളുകൾ എന്ന് പറയുന്നത് അവരെവിടെ ചെന്നാലും എവിടെയൊക്കെ അവർ പോകുമ്പോഴും ജനങ്ങൾ വളരെ സന്തോഷത്തിലാണ്. രണ്ടാമത്തെ ടൈപ്പ് ആളുകൾ എന്ന് പറയുന്നത് എപ്പോഴൊക്കെ അവർ പുറത്തു പോകുന്നുവോ അപ്പോൾ അവിടെയുള്ളവർ സന്തോഷമുള്ളവരാണ് എന്നതാണ്. എന്താണ് ഇവരുടെ പ്രത്യേകത? ചില ആളുകൾ എവിടെ ചെന്നാലും മറ്റുള്ളവർക്ക് സന്തോഷമാണ്. ചില ആളുകൾ അവിടെ നിന്ന് എപ്പോൾ പോകുന്നുവോ അപ്പോൾ മാത്രം മറ്റുള്ളവർക്ക് സന്തോഷമാകുന്നു. ഇങ്ങനെ രണ്ട് തരത്തിലുള്ള ജനങ്ങളാണ് നമുക്കിടയിലുള്ളത്. ഒന്നാമത്തെ ടൈപ്പ് ഓഫ് പീപ്പിളിന്റെ പ്രത്യേകത, ഒന്നാമത്തെ ആളുകളുടെ പ്രത്യേകത, എല്ലായിടത്തും എവിടെ ചെല്ലുമ്പോഴും wherever they go people are happy. ആ ടൈപ്പ് ഓഫ് പീപ്പിളിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ആത്മാർത്ഥമായിട്ട് മറ്റുള്ളവരുടെ വിശേഷങ്ങൾ കേൾക്കുവാനുള്ള താല്പര്യത്തോടു കൂടെയാണ് അവരെല്ലായിടത്തും ചെല്ലുന്നത്. അതേസമയം രണ്ടാമത്തെ കാറ്റഗറി ഞാൻ പറഞ്ഞിട്ടുള്ള ആളുകൾ, ജനങ്ങൾ അവർ പുറത്തു പോകുമ്പോൾ മാത്രം സന്തോഷിക്കുന്ന ആളുകളെ കുറിച്ച് പറഞ്ഞു. അവരുടെ പ്രശ്നം എന്ന് പറയുന്നത് അവർ കൂട്ടത്തിൽ എത്തിക്കഴിഞ്ഞാൽ സ്വന്തത്തെക്കുറിച്ച്, ഞാൻ പിന്നെ അങ്ങനെ അവിടെ ഭൂമി വാങ്ങിയിട്ടുണ്ട്, സ്വന്തത്തെക്കുറിച്ച് ഒരുപാട് വീമ്പ് പറയുന്ന, എൻ്റെ ബിസിനസ് അങ്ങനെയാണ്, ഞാൻ കഴിഞ്ഞ ആഴ്ച അവിടെ പോയിട്ടുണ്ട്, ഞാൻ വാഹനം അങ്ങനെയാക്കാൻ പോവുകയാണ്, അതിന് ഇത്ര മൈലേജ്, ഇങ്ങനെ തുടങ്ങിയിട്ട് സ്വന്തത്തെക്കുറിച്ചുള്ള ഒരുപാട് വീമ്പുകൾ പറയുന്ന, ബൗസ്റ്റ് ചെയ്യുന്ന ആളുകളാണ്, വമ്പ് പറയുന്ന ആളുകളാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ വിചാരം ജനങ്ങൾക്ക് ഇതൊക്കെ കേൾക്കുന്നത് വലിയ ഇഷ്ടമാണെന്നാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പറയാനുള്ളത് കേൾക്കുന്ന, അവരെ പ്രോത്സാഹിപ്പിക്കുന്ന ആളുകളെയാണ് ജനങ്ങൾക്ക് ആവശ്യം. അപ്പോ സാമൂഹ്യ ജീവി എന്ന രീതിയിൽ സമൂഹത്തിൽ ജീവിക്കുന്ന സമയത്ത് സോഷ്യൽ അക്സെപ്റ്റൻസിന് വേണ്ടി നമുക്ക് ചെയ്യാവുന്ന കാര്യമാണ് എവിടെ നമ്മൾ പോകുമ്പോഴും വളരെ ആത്മാർത്ഥമായി മറ്റുള്ളവരുടെ വിശേഷങ്ങൾ ചോദിച്ചറിയുക, അതുപോലെ തന്നെ മറ്റുള്ളവരുടെ വളർച്ചയ്ക്കാവശ്യമായ നമുക്കറിയുന്ന നിർദ്ദേശങ്ങൾ നൽകുക, അവരെ ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് പ്രോത്സാഹിപ്പിക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ എവിടെ ചെന്നു കഴിഞ്ഞാലും നമ്മുടെ സാന്നിധ്യം കൊണ്ട് ജനങ്ങളെല്ലാവരും സന്തോഷമുള്ളവരായിരിക്കും. എവിടെ ചെന്നാലും നമുക്ക് വാം welcome ആയിരിക്കും. ജനങ്ങളുടെ മുഖഭാവം തന്നെ നമ്മളോടത് പറയും, ഹോ അതേ വന്നു കേട്ടോ എന്ന് പറഞ്ഞ് ആ ഒരു കാഴ്ച കാണുമ്പോഴത്തേക്കും തന്നെ ജനങ്ങൾ അവരുടെ മനസ്സുകൊണ്ട്, മുഖഭാവങ്ങൾ കൊണ്ട്, ബോഡി ലാംഗ്വേജ് കൊണ്ട് നമ്മളെ welcome ചെയ്യുന്ന ഒരവസ്ഥയായിരിക്കും. മറ്റേ ആളുകളെ സംബന്ധിച്ചിടത്തോളം വീമ്പ് പറയുന്ന ആളുകളെ കാണുമ്പോൾ തന്നെ ജനങ്ങൾ പറയാറുണ്ട്, അതാ പുള്ളിക്കാരൻ വന്നു കേട്ടോ, ഇനി ഒരുപാട് ബോംബിടും, പെട്ടെന്ന് എഴുന്നേറ്റ് പോകുന്നതാണ് നല്ലത് എന്ന് പറയുന്ന കാറ്റഗറിയാണ്. എന്തുകൊണ്ട് ചില ആളുകൾ പറയാറുണ്ട്, ഞാൻ എന്നെ എൻ്റെ ചില ഫ്രണ്ട്സിനൊന്നും ഇഷ്ടമല്ല, സോഷ്യൽ ഗ്രൂപ്പുകളിലേക്ക് ഞാൻ പോകുമ്പോൾ എന്നെ ആരും welcome ചെയ്യുന്നില്ല എന്നൊക്കെ പറയാറുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇതാണ്, പല കാരണങ്ങളുണ്ട്. ഒരു പ്രധാനപ്പെട്ട കാരണം ഇതാണ്, നമ്മൾ നമ്മളെ പോലും അറിയാതെ മറ്റുള്ളവരുടെ അംഗീകാരം കിട്ടും എന്ന വ്യാജ പ്രതീക്ഷയിൽ തെറ്റിദ്ധരിച്ചുകൊണ്ട് നമ്മുടെ വീമ്പ് പറയുകയാണ്. അപ്പൊ ഇതിന് പകരം സാമൂഹ്യ ജീവി എന്ന രീതിയിൽ നമുക്ക് സോഷ്യൽ ആക്സെപ്റ്റൻസ് കിട്ടുവാനും മറ്റൊരാൾക്ക് വേണ്ടി ആത്മാർത്ഥമായി മാനസികമായി നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന രീതിയിലും നമുക്ക് ചെയ്യാവുന്ന കാര്യം ഇതാണ്, മറ്റുള്ളവരുടെ കാര്യങ്ങൾ ആത്മാർത്ഥമായിട്ട് ചോദിച്ചറിയുക. കാരണം എന്റെ കാര്യം ചോദിച്ചറിയുന്ന ആളുകൾ ഇന്ന് ലോകത്ത് കുറവാണ്. നിങ്ങൾ എന്റെ കാര്യം ചോദിച്ചറിയുമ്പോൾ ഓ എന്റെ കാര്യം ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന, എന്റെ വളർച്ച ആഗ്രഹിക്കുന്ന, എന്നെ കുറിച്ച് ചിന്തിക്കുന്ന ഒരാളിത് എന്റെ അടുത്ത് വന്നിരിക്കുന്നു. നമുക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പോലും ആ വ്യക്തിയോട് പറയുമ്പോൾ എന്തോ ഒരു സമാധാനം കിട്ടുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ മാറുന്നുണ്ടായിരിക്കും. അപ്പൊ ശ്രദ്ധിക്കുക, സമൂഹത്തിൽ ഇടപഴകുന്ന ആളുകൾ എന്ന രീതിയിൽ സമൂഹത്തിൽ വളരെ മാന്യമായി ഇടപഴകാൻ എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. അതിന് നമ്മളെ സഹായിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സിമ്പിൾ ടിപ്പാണ് ഈ എപ്പിസോഡിൽ നാം ചർച്ച ചെയ്തത്. എവിടെയൊക്കെ നമ്മൾ പോകുന്നുവോ അവിടെയൊക്കെ നമ്മൾ welcome ചെയ്യപ്പെടുന്ന, നല്ല ആളുകൾക്കിടയിൽ നമ്മൾ welcome ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് നമുക്ക് മാറാനുള്ള മാർഗമാണ് ഇതിൽ നാം ചർച്ച ചെയ്തിരിക്കുന്നത്. കൂടുതൽ വിഷയങ്ങളുമായി മറ്റ് എപ്പിസോഡുകൾ നമുക്ക് വീണ്ടും കാണാം. Be with us, watch and subscribe Happy Life T V.